കുലം കുത്തികളോട് കണക്ക് ചോദിക്കാതെ ഒരു കാലവും കടന്നുപോയിട്ടില്ല. കുലം കുത്തികളെയും ജനദ്രോഹികളെയും ഒക്കെ വാരിപ്പുണരുന്ന ഒരു ശീലം മോദി യുഗത്തിൽ ബി ജെ പിക്കുള്ളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകിയ തിരിച്ചറിവ് അവരെയും മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഉദാഹരണം ഹരിയാനയിൽ നിന്ന് വരികയാണ്. ഹരിയാനയിൽ ബി ജെ പിക്കൊപ്പം നിന്ന രണ്ട് ഗുസ്തി താരങ്ങൾ ബബിത ഫോഗട്ടും യോഗേശ്വർ ദത്തും. ഈ രണ്ടുപേരും വനിതാ ഗുസ്തി താരങ്ങളുടെ പ്രക്ഷോഭകാലത്ത് സ്വന്തം കുടുംബത്തിൽപ്പെട്ട വിനീഷ് ഫോഗട്ട് തെരുവോരങ്ങളിൽ വലിച്ചിഴക്കപ്പെട്ടപ്പോഴും ബി ജെ പിയോടൊപ്പമാണ് നിലകൊണ്ടത്, ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനോടൊപ്പമാണ് നിലകൊണ്ടത്, നരേന്ദ്രമോദിയുടെ സ്ത്രീവിരുദ്ധതയ്ക്കൊപ്പമാണ് നിലകൊണ്ടത്. യോഗേശ്വർ ദത്തും അതേ നിലപാടുകൾ സ്വീകരിച്ചയാളാണ്. ഈ രണ്ടുപേരും കഴിഞ്ഞ തവണ ബി ജെ പി ടിക്കറ്റിൽ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവരാണ്. രണ്ടുപേരും തങ്ങൾക്ക് കൂടുതൽ പദവികൾ കിട്ടും എന്നുള്ള ആ മോഹസ്വപ്നത്തിൽ നിന്നുകൊണ്ടാണ് സ്വന്തം ബന്ധുവായ വിനേഷ് ഫോഗട്ടിനെ പോലും തള്ളിപ്പറയാൻ, സ്വന്തം കുലത്തിൽപ്പെട്ട മനുഷ്യരെ തള്ളിപ്പറയാൻ, സ്വന്തം കായിക ഇനത്തിൽപ്പെട്ട ആ വനിതകളെ തെരുവിൽ വലിച്ചിഴച്ചവരെ കുറിച്ച് ഒരു എതിരഭിപ്രായം പോലും രേഖപ്പെടുത്താതെ അവർ കോശാന പാടി നടന്നത്. പക്ഷേ കാര്യങ്ങൾ പന്തിയല്ല എന്ന് ബോധ്യപ്പെട്ടതോടെ ബി ജെ പി ഇപ്പോൾ അവരെ നിഷ്കരുണം ചവിട്ടി പുറത്താക്കുകയാണ്. നിങ്ങൾക്ക് സീറ്റില്ല എന്ന് ബി ജെ പി പറയുന്നു. ബി ജെ പി വക്താക്കൾ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പറയുന്നു, കഴിഞ്ഞ തവണ തോറ്റവരാണവർ, അവരെ കൊണ്ട് ഇനി ഉപയോഗമൊന്നുമില്ല. എന്തിനായിരുന്നു വിനീഷ് ഫോഗട്ടിനെ പോലെ ഇന്ത്യയുടെ അഭിമാനമായ ഒരു താരത്തെ തെരുവിൽ വലിച്ചിഴച്ചപ്പോൾ അവരുടെ ബന്ധു കൂടിയായ ബബിത ഫോഗട്ട് ആ സ്ത്രീക്കൊപ്പം നിൽക്കാതെ നരേന്ദ്രമോദിക്കും ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനുമൊപ്പം നിന്നത്? ആ ചോദ്യത്തിന് ഉത്തരം കിട്ടേണ്ടതല്ലേ? ബി ജെ പി അത് തിരിച്ചറിയുന്നു. ഇത്തരത്തിലുള്ള കുലം കുത്തികളെ, ജനവികാരത്തിനെതിരായി നിൽക്കുന്ന ആളുകളെ സ്ഥാനാർത്ഥികളാക്കിയാൽ അത് ഹരിയാനയിൽ ഒട്ടാകെ തങ്ങളുടെ പ്രതീക്ഷകളെ തകർക്കുമെന്ന് അവർക്ക് ബോധ്യം വരുന്നു. കർഷക സമരത്തിന്റെ കാലത്ത് ആ കർഷകർക്കെതിരായ നിലപാടുകൾ സ്വീകരിച്ച ബി ജെ പി സർക്കാരുകൾക്കൊപ്പമായിരുന്നു ഈ ബബിത ഫോഗട്ടും യോഗേശ്വർ ദത്തുമൊക്കെ നിന്നത്. അതും ഇപ്പോൾ ബി ജെ പി അവരെ തള്ളിപ്പറയുന്നതിനൊരു കാരണമായി കാണുകയാണ്. അതായത് ഹരിയാനയിലെ ജനങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത രണ്ടുപേരാണവർ എന്ന്. ഇനിയും അവരെ മത്സരിപ്പിച്ചാൽ ഹരിയാനയിൽ അവർ മത്സരിക്കുന്ന സീറ്റുകളിൽ തോൽക്കുമെന്നുള്ളത് മാത്രമല്ല, അങ്ങനെയുള്ള കുലംകുത്തികളായ ആളുകളെ മത്സരിപ്പിക്കുന്നതിലൂടെ അത് ബി ജെ പിയുടെ മൊത്തത്തിലുള്ള സാധ്യതകളെയും ഇല്ലാതാക്കുമെന്നാണ്. മൊത്തത്തിലുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ ബി ജെ പി അവിടെ ഇരുപത് സീറ്റ് കടന്നാൽ ഭാഗ്യമെന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. congress അവിടെ ഒരു വൈറ്റ് വാഷ് നടത്തിയേക്കും എന്ന ആശങ്ക നിലനിൽക്കുന്നത് കൊണ്ടാണ് ഏതെങ്കിലും തരത്തിൽ അവിടുത്തെ പ്രബല വിഭാഗമായ ജാട്ടുകൾക്ക് എതിരുള്ള ആളുകളെ സ്ഥാനാർത്ഥികളാക്കരുത് എന്ന ചിന്തയുണ്ടാകുന്നതും ബബിത ഫോഗട്ടിനെയും യോഗേശ്വർ ദത്തിനെയും മാറി നിൽക്കാൻ ആവശ്യപ്പെടുന്നതും.
അവർ ആഗ്രഹിച്ച സീറ്റുകൾ നൽകുന്നില്ല എന്ന് മാത്രമല്ല, ഒരിടത്തും മത്സരിക്കേണ്ട എന്നുള്ള നിലപാടിലേക്ക് ബി ജെ പി എത്തുകയാണ്. കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ ദേശീയ വക്താവ് സഞ്ജു വർമ്മ അവർ ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നു പറഞ്ഞത് അവർക്ക് ജനപ്രീതിയില്ല എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അവരെ ഇത്തവണ മാറ്റി നിർത്തുന്നത്. ജനപ്രീതി നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ഹരിയാനയിൽ പൊതുവെ ബി ജെ പിക്കെതിരായി ഉണ്ടായിരിക്കുന്ന വികാരം അത് ബബിതാ ഫോഗട്ടിനെയും യോഗേശ്വർ ദത്തിനെയും സ്ഥാനാർത്ഥിയാക്കിയാൽ അതിൻ്റെ ഒരു നൂറിരട്ടിയായി മാറുമെന്നുള്ള തിരിച്ചറിവാണ്. അതാണ് പറഞ്ഞത്. ബി ജെ പി ഇത്തരക്കാരെയൊക്കെ വാരിപ്പുണരാൻ വലിയ ആഗ്രഹം പ്രകടിപ്പിക്കുന്നവരാണ്. ഇപ്പോൾ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ അദ്ദേഹത്തെ മാറ്റി നിർത്തിയെങ്കിലും അദ്ദേഹത്തിൻ്റെ മകൻ അവിടെ സീറ്റ് നൽകി. അദ്ദേഹം വിചാരിച്ചതുപോലെ കാര്യം നടന്നു. പക്ഷേ അതൊക്കെ യു പിയിൽ ഒന്നടങ്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ ചലനം എന്താണ് എന്നുള്ളത് തെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചു. പലയിടങ്ങളിലും അത് ബി ജെ പിക്ക് ബോധ്യപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അത്തരമൊരു റിസ്ക് എടുക്കാൻ അവർ തയ്യാറാകുന്നില്ല എന്നതാണ്. മോദി യുഗത്തിൽ ഉണ്ടായിരുന്ന ചില ശീലങ്ങളെങ്കിലും മാറി തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ബബിതാ ഫോഗട്ടിനും യോഗേശ്വർ ദത്തിനും ഉണ്ടാകുന്ന വിധി. അണ്ണൻ ആറാടുകയാണ് എന്ന് പറയുന്നത് പോലെയാണ് rahul gandhi ജമ്മു കാശ്മീരിൽ ഇറങ്ങുമ്പോഴത്തെ അവസ്ഥ. ചെല്ലുന്ന ഇടത്തൊക്കെ അങ്ങ് ആറാടുകയാണ്. ജമ്മു കാശ്മീരിൽ ബി ജെ പിയുടെ ആധിപത്യ മേഖലകളിൽ പോലും rahul gandhi യുടെ തെരഞ്ഞെടുപ്പ് റാലികളിൽ ഉണ്ടാകുന്ന ആൾക്കൂട്ടങ്ങൾ ബി ജെ പിക്കാരെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇപ്പോൾ ബി ജെ പിക്ക് അവിടെ ഒരു വലിയ വോട്ട് ബാങ്ക് എന്ന് കരുതുന്ന കശ്മീരി പണ്ഡിറ്റുകൾ, ആ കശ്മീരി പണ്ഡിറ്റുകൾ കൂടുതലായുള്ള മേഖലകളിൽ ബി ജെ പി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇരുപത്തിയഞ്ച് സീറ്റുകൾ നേടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവർക്ക് വിജയിക്കാനായി. പക്ഷേ ഇക്കുറി ബി ജെ പിയുടെ മർമ്മം നോക്കി അടിക്കാൻ കശ്മീരി പണ്ഡിറ്റുകളെ തന്നെ ഒരു വിഷയമാക്കുകയാണ് rahul gandhi. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പ് റാലികളിൽ കശ്മീരി പണ്ഡിറ്റുകൾക്ക് സ്വാധീനമുള്ള മേഖലകളിൽ അവരോടാണ് rahul gandhi കൂടുതലായി സംസാരിച്ചത്. കശ്മീരി പണ്ഡിറ്റുകളെ വോട്ടിനുള്ള ആയുധമാക്കി മാറ്റുന്ന ബി ജെ പിക്കെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് കശ്മീരി ജനത വലിയ രീതിയിലുള്ള സ്വീകരണമാണ് നൽകുന്നത്.
जो हमारे कश्मीर पंडित भाई हैं, आपको मैं कहना चाहता हूं, आपका बीजेपी ने सिर्फ फायदा उठाया है, इस्तेमाल किया आपका, आपकी मदद नहीं की है। हम आपके साथ खड़े हैं, आपके साथ कनेक्ट होना चाहते हैं। सरकार आएगी तो आपको एक साथ लेकर मिलाकर हम आगे बढ़ेंगे।
हम चाहते हैं कि सब लोग मिलकर भाईचारे के साथ आगे बढ़ें। मोहब्बत की दुकान जम्मू कश्मीर में खुले।
നാഷണൽ കോൺഫറൻസുമായി ചേർന്ന് congress അവിടെ സർക്കാരുണ്ടാക്കിയാൽ കശ്മീരി പണ്ഡിറ്റുകളെ തീർച്ചയായും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുമെന്ന് congress വാഗ്ദാനം നൽകുമ്പോൾ അതിനെ കശ്മീരി പണ്ഡിറ്റുകൾ അവിശ്വസിക്കാൻ സാധ്യതയില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അവിടെ നിന്ന് നൽകുന്ന സൂചന. കാരണം ബി ജെ പിക്ക് അവിടെ ഒറ്റയ്ക്ക് സർക്കാരുണ്ടാക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എങ്ങനെ തലയും കുത്തി നിന്നാലും പറ്റില്ല. അപ്പോൾ പിന്നെ ബി ജെ പിക്ക് കൂട്ടുപിടിക്കേണ്ടി വരുന്നത് ഈ കശ്മീരി പണ്ഡിറ്റുകളോട് വലിയ എതിർപ്പ് പുലർത്തുന്ന ഏതെങ്കിലുമൊക്കെ വിഘടനവാദി ഗ്രൂപ്പുകളെ ആയിരിക്കും, ചെറിയ ചെറിയ ഗ്രൂപ്പുകളെ ആയിരിക്കും. ഇവിടെ congress, കോൺഗ്രസിൻ്റെ തലപ്പൊക്കമുള്ള നേതാവ്, ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് കശ്മീരി പണ്ഡിറ്റുകൾക്ക് നൽകുന്ന ഉറപ്പാണ് അവർക്ക് മുഖ്യധാരയിൽ നിൽക്കാനുള്ള ഊർജം congress നൽകുമെന്ന്, ജമ്മു കാശ്മീരിലെ പുതിയ സർക്കാർ നൽകുമെന്ന്, അതോടൊപ്പം ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി എന്ന വാഗ്ദാനവും. ആ വാഗ്ദാനം ബി ജെ പി നൽകിയിട്ട് കാലം കുറേയായി. ജമ്മു കാശ്മീരിനെ വെട്ടിമുറിച്ച് ഒടുവിൽ ജമ്മു കാശ്മീർ ജനതയുടെ വികാരം തിരിച്ചറിഞ്ഞ് അവർക്ക് ആ സംസ്ഥാന പദവി തിരികെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കാലമേറെയായി. അവരെ പറഞ്ഞു പറ്റിക്കുകയാണ്, കശ്മീരി പണ്ഡിറ്റുകളെ ആയുധമാക്കുകയാണ്. അവരുടെ വൈകാരികതയെ ബി ജെ പി മതത്തിൻ്റെ പേരിൽ മുതലെടുക്കാനുള്ള ഒരു ഉപകരണമാക്കി മാറ്റുകയാണ്. അതാണ് rahul gandhi യുടെ ജമ്മു കാശ്മീർ പ്രസംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് മോദിയുടെയും ബി ജെ പിയുടെയും മർമ്മത്തടിക്കുകയാണ് rahul gandhi. ബി ജെ പിയുടെ ആധിപത്യ മേഖലകളിലും കടന്നുകയറി അവരെ നിലംപരിശാക്കാനുള്ള തന്ത്രങ്ങൾ ഓരോ ദിവസവും ഇന്ത്യാ സഖ്യം പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് rahul gandhi യുടെ ഈ ജമ്മു കാശ്മീർ റാലികൾ.